കഴിഞ്ഞ ദിവസമായിരുന്നു അഡ്വക്കേറ്റ് ആളൂർ മരിച്ചത്.
അതെ,
അപ്പോൾ ഒരു സാധാരണ ഒരു മരണം നടക്കുമ്പോൾ നമുക്ക് എത്രത്തോളം ദേഷ്യമുണ്ട് എങ്കിലും പൊതുവെ പറയുന്നതാണ് ഒരു മൃതദേഹത്തിനോടൊരു ബഹുമതി, അതേപോലെ ആ ഒരു ഒരാൾ മരിച്ചതിന് ശേഷം നമുക്കൊരാളോടൊരു ദേഷ്യത്തിൻ്റെ അപ്പുറത്തേക്കും ആ ഒരു മരണത്തിനോടൊരു സിമ്പതി, എമ്പതി ഇതൊക്കെ ആയിരിക്കാം രൂപപ്പെടേണ്ടത്. പക്ഷെ ആളൂരിനെ സംബന്ധിച്ച് കൂടുതലായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു മരണത്തിൻ്റെ ഒരു വാർത്ത വരുമ്പോൾ ഒരു ഒരു പോസിറ്റീവ് കമൻറ്റ് നമുക്ക് തപ്പിയെടുക്കാണ്ട ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. എല്ലാവർക്കും അങ്ങ് ഒരു നെഗറ്റീവ് കമൻറ്റ്, നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പറയില്ലേ പോസിറ്റീവ് ന്യൂസ് എന്ന് പറയുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് ന്യൂസ് ആയിരിക്കാം ജനങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്നത്, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത്, സ്വീകരിക്കപ്പെടുന്നത്. അതേപോലെ അവരാഘോഷിക്കുകയാണ്, അവരുടെ സന്തോഷം പങ്കുവെക്കുകയാണ്, അതിൻ്റെ പേരാണ് നമ്മൾ നെഗറ്റീവ് കമൻ്റായിട്ട് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരു മരണത്തെ ഇത്രത്തോളം ആഘോഷിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും?
അതിൽ കുറച്ചധികം കാരണങ്ങളുണ്ട് ഒരു മരണം ആഘോഷിക്കപ്പെടുന്നതിൽ. ഇപ്പം ആതിര പറഞ്ഞ പോലെ തന്നെ എന്ത് കാര്യത്തിലാണെങ്കിലും മരണത്തിൽ പക സൂക്ഷിക്കുന്നവരല്ല മലയാളികൾ. പക്ഷേ ആളൂർ അഡ്വക്കേറ്റിൻ്റെ കാര്യത്തിൽ ഈ പറയുന്ന സമവാക്യങ്ങളെല്ലാം തന്നെ പൊളിച്ചെഴുതപ്പെടുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ മരണത്തെ സംബന്ധിച്ച പോസ്റ്റിൻ്റെ കീഴെ നിന്നും ഒരു പോസിറ്റീവ് കമൻറ്റെങ്കിലും നമുക്ക് തപ്പിയെടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതിനൊറ്റ കാരണമേ ഉള്ളൂ. അയാളുടെ കർമ്മമണ്ഡലം എത്രമാത്രം മലയാളികളുടെ മനസാക്ഷിയെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് അവിടെ വ്യക്തമാകുന്നത്. ഈ ആളൂർ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന വ്യക്തി പ്രസിദ്ധൻ എന്നതിനേക്കാൾ ഉപരി കുപ്രസിദ്ധൻ എന്ന് പറയുന്നതാവും ഏറ്റവും ശരിയെന്ന് എനിക്ക് തോന്നുന്നു. എന്താണ് ആദ്യയുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും. കാരണം നമുക്ക് എല്ലാവർക്കും ഓരോ പല ഈ ക്രൂഷ്യലായിട്ട് കുറേ കേസുകൾ വരുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പരമാവധി ശിക്ഷയായിട്ട് നമ്മളിവിടെ രാജ്യത്ത് നൽകുന്നത് വധശിക്ഷയാണ്. ആ ഒരു വധശിക്ഷയിലേക്ക് ആ ഒരു പ്രതിക്ക് കിട്ടണേ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഓരോ മല മലയാളിയും അല്ലെങ്കിൽ ഓരോ ഇന്ത്യക്കാരും ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് പല കേസുകളും നമ്മുടെ ഇവിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ജിഷ കേസും സൗമ്യ കേസും. ഈ രണ്ട് കേസും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞിട്ടുണ്ട് എങ്കിലും നമ്മൾ ഓർക്കാതിരിക്കില്ല.
ഈ ജിഷ കേസും ജിഷ കേസും സൗമ്യ കേസും മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ ഈ പറയുന്ന ആളൂർ അഡ്വക്കേറ്റ് എടുത്തിട്ടുള്ള കേസുകളുടെ എണ്ണം നോക്കിയാൽ അതിലൊരെണ്ണം പോലും നമുക്കൊരു പോസിറ്റീവ് പറയാൻ പറ്റുന്ന കേസുകളില്ല. ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ മനുഷ്യ മനസാക്ഷിയെ മുറിവേൽപ്പിക്കപ്പെട്ട കേസുകളിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്ന അഡ്വക്കേറ്റ്, അതായത്
അതെ, അദ്ദേഹം ഒരു ക്രിമിനൽ ലോയറാണ്. അദ്ദേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ
ഒരു ക്രിമിനൽ ഒരു ക്രിമിനൽ ലോയർ എന്നതിലുപരി അയാളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, കയ്യിൽ കാശും ആളൂർ വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം.
അതെ.
അങ്ങനെ ഒരു തത്വം വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ കാര്യമില്ല. ഞാനിപ്പോൾ കുറച്ച് കേസുകൾ ഇവിടെ നിന്ന് ഓർമ്മിപ്പിക്കാം. ഒന്ന്, രണ്ടായിരത്തി എട്ടിൽ പൂനെയിൽ സംഭവിച്ച നയന പൂജാരി കൊലപാതക കേസ്. അതായത് പൂനെയിൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ നയന പൂജാരിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിൽ, അത് ഇന്ത്യ മുഴുവൻ ഭയങ്കരമായി വിവാദമായൊരു കേസാണ്. കാരണം അതിനെതിരെ ഒരുപാട് അമർഷം പൊട്ടിപ്പുറപ്പെട്ടു, വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ആ കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായാണ് ആളൂർ അഡ്വക്കേറ്റിൻ്റെ പേര് ആദ്യമായിട്ട് മാധ്യമങ്ങളിൽ നിറയുന്നത്. അതിനുശേഷം പിന്നീട് വന്നത് ബണ്ടി ചോർ.
അതെ.
ദേവീന്ദർ സിംഗ് എന്ന ബണ്ടി ചോറിന് വേണ്ടി ഹാജരായത് ഈ പറയുന്ന ആളൂർ അഡ്വക്കേറ്റ് ആയിരുന്നു. ഇപ്പൊ പറഞ്ഞ നിഷ വധക്കേസും സൗമ്യ വധക്കേസും, അത് മാത്രവുമല്ല നടിയാക്രമണ കേസിൽ പൾസർ സുനിക്ക് വേണ്ടി ഹാജരായത് ഈ പറയുന്ന ആളൂർ അഡ്വക്കേറ്റ് ആയിരുന്നു. അതിനുശേഷം അയാൾ കേസിൽ നിന്ന് പിൻവാങ്ങി. അതുപോലെ തന്നെ നമ്മുടെ കൂടത്തായി സയനൈഡ് കൊലക്കേസിൽ ജോളിക്ക് വേണ്ടി ഹാജരായത് ഈ പറയുന്ന ആളൂർ അഡ്വക്കേറ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ മോഡൽ ഗ്യാങ് റേപ്പ് കേസ്, അതിൽ മോഡൽ ഗ്യാങ് റേപ്പ് കേസിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായി.
ഉം.
അതുപോലെ തന്നെ കേരള മനസാക്ഷിയെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച നരബലി, ഇലന്തൂർ നരബലി, അതിലെ പ്രതികൾക്ക് വേണ്ടി വക്കാലത്ത് ഒപ്പിട്ട് വാങ്ങുകയും അതിലെ പ്രതികൾക്ക് വേണ്ടി നിൽക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു തവണ മാത്രം ആളൂരിന് ഒരു എന്താ പറയുന്ന കോടതിയിൽ നിന്നൊരു വിമർശനം നേരിടേണ്ടി വന്നു. അത് ഈ മോഡൽ ഗ്യാങ് റേപ്പ് കേസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മോഡൽ ഗ്യാങ് റേപ്പ് കേസിൽ ഈ ജാമ്യാപേക്ഷയിൽ ഹാജരായി.
ഉം.
അത് ഈ പ്രതികളിൽ ഒരാളെ കേന്ദ്രീകരിച്ചാണ് ഈ ആളൂർ വന്നത്.
ഉം.
പക്ഷേ അത് പ്രൊഫഷണൽ, അതായത് ഒരു അഡ്വക്കേറ്റിന് അവരുടെ പ്രൊഫഷണൽ പരമായിട്ടൊരു ഒരു മര്യാദയുണ്ട്,
ഉം. അതെ.
അത് ലംഘനമാണ്. ആ മര്യാദ ലംഘനമായിരുന്നു ആളൂർ അവിടെ കാണിച്ചത് എന്ന് പറഞ്ഞ് ഒരു ആരോപണം നേരിട്ടിരുന്നു, കോർട്ടിൽ നിന്ന് പുറത്താക്കിയിരുന്നു.
ഉം.
പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുമ്പോൾ എടുത്തു പറയേണ്ട ഒരു ആവശ്യമുണ്ട്. മനു എന്നൊരു പേര്, അതിലേക്കറിയായിരിക്കും മനു ആരെന്നുള്ളത്,
ഉം. അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിരുന്നു.
അദ്ദേഹത്തിൻ്റെ ജൂനിയർ. ഈ കഴിഞ്ഞ ആഴ്ചയാണ് അദ്ദേഹത്തിൻ്റെ ജൂനിയർ സൂയിസൈഡ് ചെയ്തത്, തൂങ്ങി മരിക്കുകയായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ തൂങ്ങി മരണം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ആളൂർ അഡ്വക്കേറ്റ് കൊല്ല മരണപ്പെടുന്നു. കൊല്ലപ്പെടുകയല്ല, മരണപ്പെടുന്നു.
അദ്ദേഹം കിഡ്നി സംബന്ധമായിട്ടുള്ള ഒരു ആരോഗ്യപരമായി മോശമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു എന്നും അതിനുശേഷം അതിന്റെ സ്ഥിതി മാറി അദ്ദേഹം മരണത്തിലേക്ക് പോവുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
ആ അതെ പറയുന്നു. ഞാൻ പറയുന്ന ഇതിലേക്കൊരു വിവാദം ഉണ്ടാക്കുകയോ ഇതിലെ വിവാദമായൊരു കാര്യത്തിലേക്ക് വലിച്ചിടുകയോ അല്ല ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അതിൻ്റെ കമൻറ്റ്, ഈ പറയുന്ന നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ഈ മരണ പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകളാണ്. ആ ബാഡ് കമൻറ്റിൽ പറയുന്നത് ഒരാഴ്ച മുൻപേ ആശാൻ ശിഷ്യൻ തൂങ്ങി മരിച്ചു, ഒരാഴ്ചയ്ക്ക് ശേഷം ആശാൻ മരണപ്പെടുന്നു.
കൂടുതലായിട്ട് കേൾക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ കർമ്മഫലം കർമ്മഫലം എന്നുള്ളതാണ്.
കർമ്മഫലം, കർമ്മ is A boomerang എന്നാണല്ലോ. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ എന്ന്
ഒരു ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരാള് രണ്ട് രീതിയിൽ ഈ ഭൂമിയിൽ ജീവിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഒന്ന്, അദ്ദേഹം ചെയ്ത നല്ല പ്രവൃത്തി കൊണ്ട് ഓർമ്മിപ്പിക്കപ്പെടും.
ഈ
ഒന്ന്, അയാളുടെ ഈ പറയുന്ന ചെയ്തികൾ കൊണ്ട്, എന്ന് വെച്ചാൽ നാഥുറാം ഗോഡ്സെയെ നമ്മൾ ആലോചിക്കുന്നുണ്ട്, ഗാന്ധിജിയെയും ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്.
മനുഷ്യന്റെ അല്ല, അതിനകത്ത് രണ്ട് തത്വമുണ്ട്.
രണ്ടും രണ്ട്, അതെ, രണ്ടും രണ്ട് രീതിയിൽ,
ഗാന്ധിജിയെ കൊന്ന നാഥുറാം ഗോഡ്സേക്കും ആരാധകരുള്ള നാടാണ് കേരളം അല്ലെങ്കിൽ ഇന്ത്യ.
അതെ, അത് രണ്ട് രീതിയിൽ നമ്മളിവിടെ രണ്ടാൾക്കാരെയും നമ്മൾ ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
അതെ, പക്ഷേ ഇതിലെല്ലാം മനുഷ്യ ജീവിതത്തിനെ ഒറ്റ തത്വത്തിൽ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. ഒറ്റ തത്വത്തിൽ മനുഷ്യ ജീവിതത്തെ സൂചിപ്പിക്കാൻ പറ്റും. എത്ര നാൾ ജീവിച്ചു എന്നതല്ല, എങ്ങനെ ജീവിച്ചു എന്നതാണ് മനുഷ്യ നിൻ മഹത്വം.
ആ ഒരൊറ്റ വാക്കിൽ മനുഷ്യ ജീവിതത്തെ നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. ഈ പറയുന്ന ആളൂരിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന പ്രശാന്ത് എന്ന് പറയുന്ന എൻ്റെ കാര്യത്തിലാണെങ്കിലും എത്ര നാൾ ജീവിച്ചു എന്നതിൽ കാര്യമില്ല, ഞാൻ എങ്ങനെ ജീവിച്ചു എന്നതാണ്.
അതെ.
ഇവിടെ എങ്ങനെ ജീവിച്ചു എന്നതാണ് ആളൂരെന്ന് പറയുന്ന വ്യക്തിയെ ആളുകൾ ഇത്ര മോശമായി വിലയിരുത്തുന്നതിൽ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു കാരണവശാലും ഒരു മലയാളിക്കും മറക്കാൻ പറ്റാത്ത പേരാണ് രണ്ടായിരത്തി പതിനൊന്നിലെ സൗമ്യ കൊലപാതക കേസ്.
ഉം. അതെ.
അതായത് ഷൊർണൂർ, എറണാകുളം ഷൊർണൂർ ട്രെയിനിൽ വള്ളത്തോൾ നഗർ വള്ളത്തോൾ ജംഗ്ഷനിൽ വെച്ച് ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടപ്പെട്ട് ട്രാക്കിൽ വെച്ച് അതിക്രൂരമായി ബലാത്സംഗത്തിന് ഇരയായി ഒരാഴ്ചയോളം ഹോസ്പിറ്റലിൽ കിടന്ന് വേദനയുടെ ലോകത്തുകൂടി സഞ്ചരിച്ച് ഒടുക്കം മരണമെന്ന മഹാഭയത്തിലേക്ക് വീണുപോയ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയും അവളെ അതിക്രൂരമായിട്ട് പിച്ചി ചീന്തിയ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ക്രൂരനായ ക്രിമിനലും അയാൾക്ക് വേണ്ടി ഹാജരാവുക.
അതെ.
കാരണം ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒറ്റ കയ്യനെ ഒരു കാരണവശാലും വെറുതെ വിടരുതെന്ന് ഒരു സംസ്ഥാനം മുഴുവൻ വിലപിക്കുമ്പോൾ, പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിലപിക്കുമ്പോൾ, അതേ സംസ്ഥാനത്തെ ഒരംഗം അല്ലെങ്കിൽ അതേ സംസ്ഥാനത്ത് ജീവിക്കുന്ന ഒരു മലയാളി അയാൾ ആ ക്രൂരന് വേണ്ടി ഹാജരാകുമ്പോൾ, ആ പ്രതിക്ക് വേണ്ടി ഹാജരാകുമ്പോൾ അയാൾക്ക് മനസ്സിൽ ഗോപുരങ്ങൾ പണിയുന്ന ഒരു ഒരു എന്താ പറയുക ഒരു പ്രവണത ഒരു മലയാളിക്ക് ഉണ്ടാകുമെന്ന് അതിലേക്ക് തോന്നുന്നുണ്ടോ?
ഉം. ഒരിക്കലും ഇല്ല. കാരണം ഒരാൾക്കും എന്ന് വെച്ചാൽ ആ ഒരു അമ്മയുടെ കണ്ണീര് ഒരിക്കലും തോരാതിരിക്കുന്ന, എന്ന് വെച്ചാൽ ഗോവിന്ദസ്വാമിയെ സംബന്ധിച്ച് അയാൾക്ക് അയാളുടെ ആ ഒരു ശിക്ഷ ലഭിക്കുമ്പോഴാണ് അവർക്ക് സത്യത്തിൽ നീതി ലഭിക്കുന്നത്.
ഇനി
ആ ശിക്ഷ ലഭിക്കാത്ത ഓരോ നിമിഷവും അവർ കരയുമ്പോഴും ആലോചിക്കുന്ന ഒരു ഗോവിന്ദസ്വാമിയെക്കാട്ടിൽ ചിലപ്പോൾ അവർ ആലോചിക്കുന്ന ഒരു പേരായിരിക്കും ഈ ആളൂരിന്റെ പേര്.
തീർച്ചയായിട്ടും ഇനി ഒരു കേസും കൂടെ ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കമന്റ് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നൊരു പൂർണ്ണത കിട്ടും.
ഉം.
വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് നമ്മൾ വരികയാണ്. അതായത് രണ്ടായിരത്തി പതിനൊന്നിൽ നിന്ന് നമ്മൾ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോൾ കിരൺകുമാർ എന്ന് പറയുന്ന ഒരു പ്രതിക്ക് വേണ്ടി ഈ പറയുന്ന ആളൂര് ഹാജരായിരുന്നു.
ഉം.
ഈ കിരൺകുമാർ എന്ന പേര് പറയുമ്പോൾ മലയാളികൾക്ക് അത്ര പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിലും മറ്റൊരു പേര് പറയുമ്പോൾ മലയാളികൾക്ക് മനസ്സിലാകും, വിസ്മയ.
ഉം.
ഒരിക്കലും വിസ്മരിക്കപ്പെടാൻ പറ്റാത്ത, എന്നും മലയാളികൾക്കൊരു വിസ്മയമായി നിന്നിരുന്ന ഒരു പനിനീർ പുഷ്പം.
അതെ. ഉം.
സ്ത്രീധനത്തിന്റെ പേരിലേറ്റ ക്രൂരമായ പീഡനത്തിനൊടുവിൽ ആത്മഹത്യ എന്ന് പറയുന്ന ഏക മാർഗത്തിൽ അവള് ആ പറയുന്ന നരകയാതനകളിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അവളെ ക്രൂരമായി ഇല്ലാതാക്കിയ കിരൺകുമാർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന് വേണ്ടി കേസിൽ ഹാജരായിരിക്കുകയാണ് ആളൂര്. അതും ഇതുപോലെ തന്നെ അവളെ കേരളത്തിന്റെ മകളായി സ്വീകരിച്ച ഓരോ അമ്മമാരും അച്ഛന്മാരും, കാരണം പെൺമക്കളുള്ള ഓരോ അച്ഛന്മാരുടെയും അമ്മമാരുടെയും നെഞ്ചിലെ ഒരു വിങ്ങലായിരുന്നു ഈ പറയുന്ന വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി, അല്ലേ?
ഉം. തീർച്ചയായിട്ടും.
ഓരോ ഈ കേരളത്തിലെ ഓരോ പെൺകുട്ടികളുടെയും സഹോദരിയായിരുന്നു അവള്. അവളെ ഇല്ലാതാക്കിയ കിരൺകുമാറിന് വേണ്ടി ഹാജരാവുകയാണ് ഈ ആളൂര്. ആളൂര് ഹാജരായതിൽ ഒരാളെങ്കിലും ഒരു നിരപരാധിക്ക് വേണ്ടി അല്ലെങ്കിൽ തെറ്റ് ചെയ്യാത്ത ഒരു നല്ലവന് വേണ്ടി ആളൂർ എവിടെയെങ്കിലും ഹാജരായതായിട്ട് കേട്ടിട്ടുണ്ടോ?
അല്ല, പുള്ളി അല്ലെങ്കിൽ ആളൂരിനെ സംബന്ധിച്ച് കൂടുതലായിട്ടും ഈ വിസ്മയ കേസാണെങ്കിലും സൗമ്യയാണെങ്കിലും ജിഷയാണെങ്കിലും നരബലിയാണെങ്കിലും ഇതൊക്കെയെന്ന് പറയുന്നത് കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കേസുകളാണ്.
കേരളം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയത്തിൽ ഞാൻ ഇടപെടുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ചർച്ച ചെയ്യപ്പെടും
അല്ല, ഞാൻ അതിനെ ഈ വാദികൾക്ക് വേണ്ടിയിട്ട് ഒരു വക്കീൽ വരുന്നതിനേക്കാട്ടിലും കൂടുതലായിട്ടും ചർച്ച ചെയ്യപ്പെടുന്നത് പ്രതികൾക്ക് വേണ്ടിയിട്ട് വാദിക്കുന്ന വക്കീലാണ്.
പ്രതികൾക്ക് വേണ്ടി.
പിന്നെ പുള്ളി ഓൾറെഡി ഒരു ക്രിമിനൽ ലോയറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഞാൻ ക്രിമിനൽ ലോ ക്രിമിനൽ ക്രിമിനൽ ലോയറായിട്ട് ഇരിക്കാനാണ് അല്ലെങ്കിൽ ക്രിമിനൽ ലോയാണ് താല്പര്യം എന്ന രീതിയിൽ അത് ഫോക്കസ് ചെയ്ത് അത് പ്രൊഫഷനായിട്ട് എടുത്ത ആളാണ്.
definitely a criminal lawyer with a criminal mind, അതായത് കുറ്റവാളിയെ പോലെ ചിന്തിക്കുന്ന ഒരു ക്രിമിനൽ അഡ്വക്കേറ്റ് മാത്രമാണ് ഈ പറയുന്ന ആളൊരു വക്കീലെന്ന് ഞാൻ നിശ നിസ്സംശയം പറയും.
ഉം.
ഇതിൻ്റെ പേരിലൊരു കേസ് ഉണ്ടായെങ്കിൽ പോലും I don't care. കാരണം എന്താണെന്ന് ചോദിച്ചു,
കാരണം അദ്ദേഹം വാദിച്ച കേസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ ഏഹ്, ഈ രാജ്യത്തെ പരമോന്നത ശിക്ഷ കിട്ടേണ്ട പല കേസുകളിലെയും പ്രതികൾക്ക് ഇതുവരെ ഇതുവരെ കിട്ടിയിട്ടില്ല, ആ ശിക്ഷയിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ജീവപര്യന്തമാക്കി ഇല്ല, ആക്കിയെങ്കിൽ തന്നെ ഈ ജീവപര്യന്തത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
തൂക്കുമരം കിട്ടുന്നതിനെ ജീവപര്യന്തത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ, ആ ജീവപര്യന്തം തന്നെ നമുക്ക് വീണ്ടും ആ, ഉയർന്ന കോർട്ടുകളിലേക്ക് പിന്നീട് പോയിട്ടുണ്ട് എങ്കിൽ ഈ നല്ല നടപ്പെന്ന രീതിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ അവർ വാദിച്ചു വെച്ചിട്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്.
അതായത് ഇവിടെ ഈ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആതിര, നമ്മുടെ ഈ പറയുന്ന സാധാരണ കീഴ്ക്കോടതി ഒരു കേസിനെ ഒരു കേസിനെ ജീവപര്യന്തം വിധിക്കുന്നുണ്ടെങ്കിൽ അത് ഹൈക്കോർട്ടിലോ അല്ലെങ്കിൽ സുപ്രീം കോർട്ടിലോ പോയാൽ, ഹൈക്കോർട്ടിൽ ജീവപര്യന്തം വിധിച്ചാൽ സുപ്രീം കോർട്ടിൽ പോയി കഴിഞ്ഞാൽ അതിനെ പരമാവധി എന്താ പറയുക, ഒരു എന്താ പറയുക, കോടതി വെറുതെ അങ്ങ് വിട്ടേക്കും.
ഉം.
തൂക്കുമരം വിധിച്ചു കഴിഞ്ഞാൽ അത് സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞാൽ ജീവപര്യന്തമായിട്ട് കുറയും. ഇവിടെ ഈ പറയുന്ന ഗോവിന്ദചാമിക്കും അമീറുൽ ഇസ്ലാമിനും അതുപോലെ തന്നെ ബാക്കിയുള്ള ആർക്കും തന്നെ തൂക്കുമരമല്ല, അവർക്ക് ജീവപര്യന്തമാണ്.
ഉം. അതെ,
അവരിനിപ്പോൾ ഒരു ചെറിയൊരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട് അവരങ്ങ് ടോപ്പിലേക്ക് പോയാൽ, I mean supreme കോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരെ വെറുതെ വിടപ്പെടും. ഗോവിന്ദച്ചാമി ഇപ്പം തന്നെ എന്താ പറയുന്നത്, നല്ല തടിച്ചു കൊഴുത്ത് നല്ല സുന്ദരനായിട്ട് നല്ല മിടുക്കനായിട്ടായിരിക്കുന്നത്. കയ്യില്ലെന്നുള്ളൊരു കുറവ് പോട്ടെ, അയാൾ ഇനിയും ട്രെയിനുകളിലേക്ക് ഒരുപക്ഷെ കടക്കാം. ഇനിയും ഏതെങ്കിലും ഒരു കമ്പാർട്ട്മെന്റിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സൗമ്യം ഉണ്ടാവാം.
ഒരു ആളൂര് മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഒരാളൂരെന്നല്ല അവിടെ ഞാൻ പറയുന്നത്, അത് മരണപ്പെട്ടു പോയ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തി പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഒരേ ഒരു ചെകുത്താൻ മാത്രമേ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങുന്നുള്ളൂ. ഇരുട്ടിൻ്റെ മറവിൽ ഇനിയും ഒരുപാട് ചെകുത്താന്മാർ കറുത്ത കോട്ടണിഞ്ഞ് വെളുത്ത ചിരിയുമായി നിൽപ്പുണ്ട്. ഇനിയും ആളൂരുമാർ സൃഷ്ടിക്കപ്പെടും, ഇനിയും നിരപരാധികൾ ശിക്ഷിക്കപ്പെടും, അപരാധികൾ രക്ഷപ്പെടും.
പക്ഷേ അപ്പോഴും പറഞ്ഞു കേൾക്കേണ്ട ഒരു കാര്യമുണ്ട്, മരണമാണ്. മരണത്തിൽ നമുക്ക് മരണം എന്ന് പറയുന്നത് അറ്റ് the end ആണ്. ഇനി നമുക്ക് അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല. അപ്പൊ ആ ഒരു മരണത്തെ നമ്മൾ എന്താ ബഹുമാനിക്കുക. മരണശേഷം എന്ന് വെച്ചാൽ മരണ ഒരു മൃതദേഹത്തോടുള്ള ഒരു ബ- ഒരു ഒരു ആ, ആദരം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അയാളിനി എത്ര ക്രൂരനാണ് എങ്കിലും മൃതദേഹത്തെ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. കാരണം അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന്റെ ആത്മാവ് ഉള്ളിലിരുന്ന സമയത്താണ്. ആ ആത്മാവ് പോയി കഴിഞ്ഞു. ഇനി ആ മൃതദേഹത്തോട് നമുക്കിനി ഒന്നും പറയാനില്ല, ഒന്നും ചെയ്യാനില്ല.